ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജോഷുവായുടെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, യഹോവ ഇസ്രയേൽ ഗൃഹത്തോട് അരുൾ ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ഇത് നിന്റെ ജീവിതത്തിലും സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും, ദൈവത്തിൽ നിന്ന് നിങ്ങൾ കേട്ട സകല വാഗ്ദാനങ്ങളും നിന്റെ ജീവിതത്തിൽ നിവർത്തിയാകാൻ പോവുകയാണ്. ഇത് യഹോവയാൽ സംഭവിച്ചു. ഒരിക്കൽ കൂടി ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ 9-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുദ് പ്രാപിക്കുന്നുള്ളൂ. നിങ്ങളും വിരുദ് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുവിൻ. ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത് ഒരു ഓട്ടക്കളത്തിലാണ്. ദൈവം നിങ്ങളെ നിർത്തിയിരിക്കുന്നത് ഒരു പോർക്കളത്തിലാണ്. അവിടെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആ ഓട്ടക്കളത്തിൽ അല്ലെങ്കിൽ ആ പോർക്കളത്തിൽ നീ ജയിക്കണം എന്നതാണ് ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഓട്ടക്കളത്തിൽ നീ ഓടേണ്ടത് തോൽക്കാതിരിക്കുവാനല്ല, മറിച്ച് നീ ഓടേണ്ടത് ജയിക്കുവാൻ വേണ്ടി മാത്രമായിരിക്കണം. ലോകസ്ഥാപനത്തിനു മുന്നമേ ദൈവം നിന്നെ വിളിച്ച് തെരഞ്ഞെടുത്തത്, അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുന്നമേ നിന്നെ വിളിച്ച് ദൈവം തെരഞ്ഞെടുത്തത് നീ പരാജയപ്പെട്ടവനായി നിൽക്കുവാനല്ല, മറിച്ച് നീ ജയിച്ച് നിൽക്കുവാൻ വേണ്ടിയാണ് ദൈവം നിന്നെ വിളിച്ച് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ന് നിന്റെ മുന്നിൽ നിൽക്കുന്ന പല പ്രതിസന്ധികളും, നിന്നെ വട്ടം ചുറ്റുന്ന പല പ്രശ്നങ്ങളും, തലമുറയുടെ വിഷയങ്ങൾക്കകത്തും നീ ജയാളിയായി അതിനോട് യുദ്ധം ചെയ്ത്, അതിനോട് പോരാടി, അതിൻ്റെ മുന്നിൽ ഓടി ഓട്ടം തികച്ച് നീ ജയാളിയായി പുറത്തു വരണം എന്നത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കെട്ടപ്പെട്ട ഒരു കഴുതക്കുട്ടിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ കഴുതക്കുട്ടിയുടെ കെട്ടഴിക്കുവാനായിട്ട് ദൈവം രണ്ട് ശിഷ്യന്മാരെ അഴച്ചു എങ്കിൽ ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട് ദൈവത്തോട് സ്നാനമെന്ന കൽപ്പനയാൽ ദൈവത്തോട് ചേർന്ന നിന്റെ കെട്ടഴിക്കേണ്ട ഉത്തരവാദിത്വം അത് നിന്റേതാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ നിന്റെ മുന്നിൽ, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയുടെ മേൽ ശത്രു കെട്ടിയിരിക്കുന്ന കെട്ടുകൾ ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നീ അഴിച്ചു മാറ്റുക. അതിൻ്റെ മുന്നിൽ പതറുവാനല്ല, അതിൻ്റെ മുന്നിൽ മിഴിച്ചു നിൽക്കുവാനല്ല, ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അതിൻ്റെ മുന്നിൽ നീ ജയോത്സവം കൊണ്ടാടുവാനാണ് യേശു നിങ്ങളെ വിളിച്ച് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കെട്ടഴിക്കുവാൻ നീ എന്ത് ചെയ്യണം? വചനമെന്ന കണ്ണാടിയിലേക്ക് നീ നോക്കുക. കണ്ണാടി ഉപയോഗിക്കുന്നത് നിങ്ങളെ തന്നെ കാണുവാനാണ്. പലപ്പോഴും നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്നത്, എൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത്, എൻ്റെ ഭാര്യ മാറണം, ഭർത്താവ് മാറണം, മക്കൾ മാറിയിരുന്നുവെങ്കിൽ, ആ സാഹചര്യം ഒന്ന് മാറിയിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമാണ് കറക്റ്റ്, ഞാൻ മാത്രമാണ് പെർഫെക്റ്റ്. ഇതാണ് എൻ്റെയും നിങ്ങളിൽ പലരുടെയും ചിന്താഗതി. എന്നാൽ വചനമെന്ന കണ്ണാടിയിൽ നോക്കിക്കൊണ്ട്, നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ട്, നിങ്ങളിലെ കുറവുകൾ കണ്ടെത്തിക്കൊണ്ട് അതൊന്ന് കറക്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ, നിങ്ങളുടെ ചിന്താഗതി മാറ്റുവാൻ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുവാൻ നിങ്ങളൊന്ന് തയ്യാറാകുന്നു എങ്കിൽ, നിന്റെ മുന്നിൽ നിൽക്കുന്ന ആ പ്രശ്നത്തെ അധികാരത്തോടെ അഴിക്കുവാനുള്ള ശക്തി ദൈവം നിന്റെ മേൽ പകരും. ജോഷുവായുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവയായ ദൈവം തന്നെയാണ് ഇസ്രയേലിനു വേണ്ടി യുദ്ധം ചെയ്തത്. നിനക്കു വേണ്ടി നിന്റെ പ്രതിസന്ധിയുടെ മുന്നിൽ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. നിന്നെ ഒന്ന് ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട്, വിട്ടുകൊടുക്കുവാനായിട്ട് നിനക്ക് മനസ്സുണ്ടോ? ഉണ്ട് എങ്കിൽ നിന്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ കുറിച്ചു വെച്ചു, ഞാൻ ഒന്നു ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അതെ, നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാല ജീവിതത്തിലുണ്ടായ പരാജയങ്ങൾ ഓർത്തുകൊണ്ട്, പരാജയങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നെടുവീർപ്പെട്ട് ഇരിക്കുവാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. പിമ്പിലുള്ളതിനെ മറന്നുകൊണ്ട് മുമ്പിലുള്ള ആ ലാക്കിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക്, ആ വിളിയിലേക്ക് നീ ഓടിക്കയറുവാനായിട്ട് ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ നിന്റെ പിന്നിലുള്ളത് നീ മറക്കുമ്പോൾ മുന്നിൽ ഉയരത്തിൽ നിന്ന് ദൈവം പകരുന്ന ഒരു ശക്തിയാൽ നിന്റെ ആ പരമവിളിയുടെ ലാക്കിലേക്ക് നീ ഓടിക്കയറുവാൻ ദൈവം നിന്നെ പ്രാപ്തനാക്കുക തന്നെ ചെയ്യും. മറന്നുപോകരുത്, ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് ഉയരങ്ങളിലേക്ക് പറന്ന് കയറുവാനാണ്. ഒരു കഴുകനെ പോലെ ചിറകടിച്ച് മുകളിലോട്ട് കയറിപ്പോകുവാൻ, ജയിച്ചവനായി നിൽക്കുവാൻ ദൈവം നിന്നെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ശത്രുവിൻ്റെ പദ്ധതികളെ, ശത്രുവിൻ്റെ തന്ത്രങ്ങളെ കണ്ടുകൊണ്ട് പകച്ചു നിൽക്കുവാനല്ല, ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ജയിക്കുവാൻ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിനക്കു വേണ്ടി നിന്നോട് ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഇസ്രയേൽ ഗൃഹത്തിന് സകല വാഗ്ദത്തങ്ങളും ദൈവം നിവർത്തീകരിച്ചു കൊടുത്തുവെങ്കിൽ, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത്, അവരോട് കൂടെ നിന്ന് യുദ്ധം ചെയ്ത് അവർക്ക് ജയം ദൈവം സമ്മാനിച്ചെങ്കിൽ അത് നിന്റെ ജീവിതത്തിലും കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഈ ദിവസങ്ങളിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ നീ കേട്ട സകല വാഗ്ദത്തങ്ങളും ഒന്നൊഴിയാതെ നിവർത്തീകരിക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അവനത് ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുകളടക്കാം. സ്വർഗീയ പിതാവേ, എന്നെ കേൾക്കുന്ന ഈ ജനത്തിനു വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ മുട്ടുമടക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ജീവിതത്തിൽ കേട്ട ഓരോ വാഗ്ദത്തങ്ങളും ഇന്ന് പകലിൽ അവിടെ നോർത്താട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ അങ്ങ് വിളിച്ചത്, അവരെ അങ്ങ് വേർതിരിച്ചത് ജയിക്കുവാൻ വേണ്ടിയാണല്ലോ കർത്താവേ. അവരുടെ ജീവിതത്തിൽ ഒരു വലിയൊരു ജയം അവിടെ നിന്ന് സമ്മാനിക്കുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. കൃപ പകരണം, ജനത്തെ അനുഗ്രഹിക്കണം. മുഴുമഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നീ ഓടേണ്ടത് തോൽക്കാതിരിക്കാനല്ല, മറിച്ച് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് ജയിക്കുവാനാണ്. അതിനുള്ള കൃപയും അതിനുള്ള ശക്തിയും ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്നു. God bless you.